മലപ്പുറം ജില്ലയിലെ ഭിന്നശേഷിക്കാരെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിനായി ജില്ലാ കളക്ടർ VR വിനോദിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന ഒപ്പം പദ്ധതിക്ക് തുടക്കമായി. മലപ്പുറം ജില്ലയിലെ ഭിന്നശേഷിക്കാരെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിനായി ജില്ലാ കളക്ടർ VR Vinod മുൻകൈയെടുത്ത് നടപ്പാക്കുന്ന ഒപ്പം പദ്ധതിക്ക് തുടക്കം. ഭിന്നശേഷിക്കാരായ ഉദ്യോഗാർത്ഥികളെ സർക്കാർ, സ്വകാര്യ തൊഴിൽ മേഖലകളിലേക്ക് പ്രാപ്തരാക്കുന്നതിനായുള്ള സൗജന്യ പി.എസ്.സി പരിശീലന ക്ലാസിനാണ് കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ബുധനാഴ്ച ആരംഭം കുറിച്ചത്. സർക്കാർ സർവീസുകളിൽ ഭിന്നശേഷിക്കാർക്ക് 4% സംവരണമുണ്ടെങ്കിലും ഈ തസ്തികയിലേക്ക് പോലും യോഗ്യരായ ഭിന്നശേഷിക്കാർ ഇല്ലാതെ വരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതിനു കൂടിയുള്ള പരിഹാരമാണ് ഭിന്നശേഷിക്കാർക്ക് നിരന്തര പി.എസ്.സി പരിശീലനം നൽകുന്നതിലൂടെ ജില്ലാ ഭരണകൂടം ലക്ഷ്യമിടുന്നത്. ഓൺലൈൻ വഴിയും ഓഫ്ലൈനായും ഈ ബാച്ചിന് 6 മാസം പരിശീലനം നൽകും. ഇതുകൂടാതെ കഴിവും പ്രാപ്തിയുമുള്ള ഭിന്നശേഷിക്കാർക്ക് സ്വകാര്യ സ്ഥാപനങ്ങളിലും തൊഴിലവസരം ലഭ്യമാക്കാൻ അവസരമൊരുക്കുക ഒപ്പം പദ്ധതിയുടെ ലക്ഷ്യമാണ്. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ആരംഭിച്ച പരിശീലന പരിപാടിയിൽ ആദ്യ ദിവസം തന്നെ 40-ഓളം പേർ പങ്കെടുത്തു. ജില്ലാ കളക്ടർ VR Vinod ഉദ്ഘാടനം ചെയ്തു. Tirur sub collector Sachin Kumar Yadav, Perinthalmanna sub collector Apoorva Tripathi എന്നിവർ ഉദ്യോഗാർത്ഥികളുമായി സംവദിച്ചു.
Asian Gold and Diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana Mall, Edappal, main road, Koottanad, Naduvattom.